റബർ തോട്ടത്തിന് തീ പിടിച്ചു. CHERUPUZHA പെരുങ്കൂടൽ റോഡിലെ പനയന്തട്ട ബിബിന്റെ റബ്ബർ തോട്ടത്തിനാണ് തീ പിടിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. വൈദ്യുതി ലൈനിൽ നിന്ന് തീ പടർന്നതാണെന്ന് സംശയിക്കുന്നു. അര ഏക്കറോളം സ്ഥലം കത്തി നശിച്ചു. ഈ സമയം ഇതുവഴി ഇരുചക്ര വാഹന യാത്രക്കാരായ പ്രാപ്പോയിലെ M V Vinod, C V Sumesh എന്നിവരും പരിസരവാസികളും ചേർന്ന് തീ പടരുന്നത് തടഞ്ഞതിനാൽ വൻ ദുരന്തം ഒഴിവായി. പെരിങ്ങോത്ത് നിന്നെത്തിയ അഗ്നിശമന ഓഫീസർ സന്തോഷ് കുമാർ, ഉദ്യോഗസ്ഥരായ K Vishal, P A Anoop, S Anurag, V N Raveendran, K Rajeesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം തീ പടരുന്നത് നിയന്ത്രിച്ചു.